ഹായ്, ഏവർക്കും Black Media യുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. നിലവിലിപ്പോൾ പെൻഷൻ തുകയായി എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് വർധനവ് വരുത്താനാണ് സർക്കാർ തീരുമാനം. സർക്കാർ ഇലക്ഷൻ പ്രചരണ സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വർധനവ് കൊണ്ടുവരും എന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ വരെയുള്ള വർധനവ് കൊണ്ടുവരാനാണ് സർക്കാർ തീരുമാനം. അതും ഈ ഓണത്തോടു കൂടെ തന്നെ വരുമെന്നാണ് അറിയിപ്പുകൾ. അതുപോലെ ഇനി നൽകി തീർക്കാനുള്ളത് രണ്ട് ഗഡുക്കളാണ്. രണ്ട് ഗഡുക്കൾ എന്ന് പറയുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് സർക്കാർ പെൻഡിംഗ് വെച്ച തുക നൽകാനുള്ളത്. ആ തുക ഈ വരുന്ന സാമ്പത്തിക വർഷത്തിൽ തന്നെ നൽകി തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. ഇനി വരാൻ പോകുന്നത് ഓണമാണ്. ഓണത്തിന് ലഭിക്കുന്ന പെൻഷൻ തുകയുടെ കൂടെ ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപയിലെ ഒരു ഗഡു കൂടി നൽകി തീർക്കുമെന്നാണ് പ്രതീക്ഷ. അടുത്ത വാർത്ത, ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ പുതിയ അറിയിപ്പ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലൂടെ വീട് നിർമ്മാണത്തിനായി നാല് ലക്ഷം രൂപയാണ് നൽകി വരുന്നത്. അതുപോലെ തന്നെ ഭവനം നിർമ്മിക്കുന്നവർക്ക് സ്ഥലം ഇല്ല എന്നുണ്ടെങ്കിൽ സ്ഥലം വാങ്ങുന്നതിനായും സർക്കാർ ധനസഹായം നൽകുന്നുണ്ട്. എന്നാൽ ഈ ധനസഹായം സ്ഥലം വാങ്ങുന്നതിന് മാത്രമാണ്. രജിസ്ട്രേഷൻ ഫീസിനും മറ്റുമായി നമ്മൾ വേറെ തുക കണ്ടെത്തേണ്ടതുണ്ട്. അത് സാധാരണ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് സർക്കാർ പുതിയൊരു മാറ്റം ഇതിനായി കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ രജിസ്ട്രേഷന് ഫീസ് നൽകേണ്ടതില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇങ്ങനെയാണ്. നിങ്ങളുടെ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പേര് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജില്ലാ കളക്ടറിന്റെ കയ്യിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തിയ ലെറ്റർ വാങ്ങുക. അത് രജിസ്റ്റർ ഓഫീസിൽ നൽകുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസ് നൽകേണ്ടതായി വരുന്നതല്ല. അടുത്ത വാർത്ത, സാധാരണയായി നമ്മൾ സ്വർണം പണയം വയ്ക്കാറുള്ളത് കാർഷിക ആവശ്യങ്ങൾക്ക് എന്നുള്ള നിലയ്ക്കാണ്. കാരണം അതിന് നാല് ശതമാനം പലിശ നൽകിയാൽ മതി. പക്ഷേ നിലവിലിപ്പോൾ പുതിയ കുറെ ആർ ബി ഐ റൂൾസ് വന്നതോടുകൂടി സ്വർണം പണയം വയ്ക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. നിലവിലിപ്പോൾ ആർ ബി ഐ ആ റൂളുകൾ മാറ്റുകയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം എന്നുള്ളതിൽ നിന്ന് മാറ്റി രണ്ട് ലക്ഷത്തിലേക്ക് ഉയർത്തിയിട്ടുമുണ്ട്. നിങ്ങൾക്കിനിയിപ്പോൾ സ്വർണം നാല് ശതമാനം പലിശയിൽ തന്നെ കാർഷിക ആവശ്യങ്ങൾക്കും മറ്റുമായി പണയം ഈട് നൽകി പണയം എടുക്കാവുന്നതാണ്. അടുത്ത വാർത്ത, നിലവിലിപ്പോൾ ജൂലൈ മാസത്തെ റേഷൻ വിതരണം നടന്നു വരികയാണ്. റേഷനരിയും മറ്റുമെല്ലാം കുറവാണ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കെ റൈസ് എട്ട് കിലോ സപ്ലൈകോ വഴി സ്വീകരിക്കാവുന്നതാണ്. ഓണത്തോട് അനുബന്ധിച്ച് ഓണത്തിനും അരി സപ്ലൈകോ വഴി വില കുറവിന് വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത വാർത്ത, ഇന്നത്തെ സ്വർണ്ണവില ഇന്നലത്തെ തുകയിൽ തന്നെ തുടരുകയാണ്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകൾ എല്ലാവരിലേക്കും എത്തുന്നതിനു വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. Thank.